സിന്ദൂരം രചന athira vishnu, അവതരണം shahul malayil, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ, നിർമ്മാണം P N R creations. എന്നെ വീട്ടിൽ രുദ്രേട്ടാ, എവിടെയാ ഇത്? എന്തിനാ ഇങ്ങോട്ട് വന്നേ? ഞാൻ കല്യാണത്തിന് പോണ്ടേ? വലിയൊരു വീടിനുള്ളിലേക്കാണ് കാറിൽ നിന്നിറങ്ങി അവിടെ കൈയും പിടിച്ച് രുദ്രൻ വന്നത്. അത്ര നേരമുണ്ടായിരുന്ന ഭയം പതിന്മടങ്ങ് വർദ്ധിച്ചതുപോലൊരവസ്ഥയിലായിരുന്നു ഗൗരി. തന്നിൽ മുറുകുന്ന അവന്റെ കൈകൾ അത്രയും ശക്തമായിട്ടാണ് പിടിച്ചത്. പോവാ രുദ്രേട്ടാ, നേരത്തെ നേരത്തെ അറിയാതെ പറഞ്ഞു പോയതാ, നമുക്ക് പോവാം. ഹാളിനുള്ളിലേക്ക് അവളെ വലിച്ചിട്ട് വാതിലടച്ച് അവൾക്ക് നേരെ അവൻ നടന്നു തുടങ്ങിയതും പേടിയോടെ പറഞ്ഞവൾ. ആ വീടിനുള്ളിൽ മറ്റാരുമില്ലെന്ന് അവൾക്ക് മനസ്സിലായി. മനസ്സും ശരീരവും ഒരുപോലെ തളർന്നു പോകുന്നു. അവനരിയിലേക്ക് വരുന്ന കണ്ടതും ഗൗരി പേടിയോടെ പുറകോട്ട് നീങ്ങി. രുദ്രനിൽ ഒരുതരം ചിരിയാണ്, കൊല്ലുന്ന പോലുള്ള പുഞ്ചിരി. അതേ ചിരിയോടെ ഭിത്തിയിൽ ചാരി നിൽക്കുന്നവരുടെ ഇരുവശവുമായി കൈകുത്തി നിന്നുകൊണ്ട് അവളുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി രുദ്രൻ. പേടിച്ചു വിറച്ച് നിൽക്കുന്നവൾ വിതുമ്പുന്ന ചുണ്ടും കലങ്ങിയ കണ്ണുകളുമെല്ലാം വല്ലാത്തൊരു ഭാവത്തോടെ അവൻ നോക്കി നിന്നു. നമുക്ക് പോവാം പ്ലീസ്, ഞാൻ ഞാനിനി അങ്ങനെ പറയില്ല രുദ്രേട്ട. നന്നേ നേർത്തു പോയവളുടെ ശബ്ദം അവൻ്റെ മൗനമായിരുന്നു ദേഷ്യത്തിലുമേറെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. വഴക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ തല്ലിയിരുന്നുവെങ്കിൽ ഇത്ര ഭയം തോന്നില്ലായിരുന്നു. രുദ്രേട്ട, നിനക്ക് എന്നിലും അധികം ഇഷ്ടം അച്ചുവിനെയാണല്ലേ ഗൗരി? അത്രയും അടുത്ത് നിന്നുകൊണ്ടാണ് ആ ചോദ്യം. അവന്റെ ചുടുനിശ്വാസം നെറുകിൽ തട്ടി അകലുന്നത് ഗൗരി അറിഞ്ഞു. Answer me Gauri. എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ. വിറക്കുന്ന അവളുടെ ചുണ്ടുകൾ വിരൽ വെച്ച് പതിയെ വിടർത്തിക്കൊണ്ട് അവൻ വീണ്ടും ചോദിച്ചു. പതിയെ, അത്രയും പതിയെയായിരുന്നു ഗൗരി പറഞ്ഞത്. രുദ്രനൊന്ന് ചിരിച്ചു. എനിക്ക് നിന്നെ വേണം ഗൗരി. നൗ. ഒരു നിമിഷം ആ വാക്കുകൾ കാതിൽ പതിയെ കണ്ണുകൾ ഇറുക്കി അടച്ച് വിതുമ്പി കരഞ്ഞവൾ. നമുക്ക് നമുക്ക് പോവാം, എനിക്ക് പേടിയാ. എവിടേക്ക് പോവാൻ? ഏ എവിടേക്കും പോകുന്നില്ല. എല്ലാവരും കാത്തിരിക്കും രുദ്രേട്ട, അച്ഛമ്മ അച്ഛമ്മ വഴക്ക് പറയും. എങ്ങനെയെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെട്ടാൽ മാത്രം മതിയെന്ന് തോന്നിപ്പോയി ഗൗരിക്ക്. അത്രമേൽ ഭയം തന്നെ കീഴടക്കുന്ന അവൾ അറിഞ്ഞു. ഞാനുള്ളപ്പോൾ എൻ്റെ ഗൗരിയെ ആരും ഒന്നും പറയില്ല. അങ്ങനെ പറഞ്ഞ പിന്നെ അവർ ഈ ലോകത്തുണ്ടാവില്ല. അതീ രുദ്രൻ എൻ്റെ ഗൗരിക്ക് തരുന്ന വാക്കാ. നിന്നെ കരയിക്കുന്ന ഒന്നിനെയും ആരെയും ഞാൻ വെറുതെ വിടില്ല. വന്യമായ അവന്റെ വാക്കുകൾ പറയുന്നതെന്നും പാലിക്കപ്പെടുന്ന സത്യമാണെന്ന് ആ കണ്ണുകൾ അവളോട് പറഞ്ഞു. ആ നിമിഷം എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് നിങ്ങളാണെന്ന് വിളിച്ചു പറയാൻ തോന്നി ഗൗരിക്ക്. നിങ്ങളോളം എന്നെ കരയിക്കുന്ന മറ്റൊരു കാരണവുമില്ലെന്ന്. പക്ഷേ ഭയം. ഇനിയും അവനൊരു നോട്ടം കൊണ്ട് പോലും ദേഷ്യം പിടിപ്പിക്കാൻ വയ്യാത്തതുപോലെ. എനിക്ക് എനിക്ക് നിന്നെ എന്തിഷ്ടമാണെന്നറിയോ ഗൗരി? നിന്റെ നിന്റെ ഈ നോട്ടം, ചിരി ഒക്കെ ഒക്കെ എനിക്ക് പ്രിയപ്പെട്ടതാ. പറഞ്ഞുകൊണ്ട് തന്നെ അവിടെ കവിൾ പതിയൊന്ന് ചുംബിച്ച് രുദ്രൻ. പക്ഷേ പക്ഷെ എനിക്ക് ദേഷ്യം വരുന്ന എന്തുകൊണ്ടാണെന്നറിയോ? എന്നോട് മാത്രം നീ ചിരിക്കില്ല. എന്നെ മോഹിപ്പിക്കുന്ന നിന്റെ ആ പുഞ്ചിരി സ്വന്തമാക്കുന്നവരെയൊക്കെ വേദനിപ്പിക്കാനാ ആ നിമിഷം എനിക്ക് തോന്നുക.
ഗൗരി അവൻ്റെ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. ഇതുപോലെ പ്രണയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും പലരും. താനും അങ്ങനെയായിരുന്നു. തന്നെ ഒരുപാട് പ്രണയിക്കുന്ന ആൾ, ഒത്തിരി സന്തോഷം തരുന്ന ആൾ. പക്ഷേ ഈ പ്രണയം തന്നെ ഓരോ നിമിഷവും നോവിക്കുന്നു. തനിക്ക് ചുറ്റുമുള്ള എല്ലാത്തിനെയും അവൻ ദ്രോഹിക്കുന്നു. രുദ്രനിൽ നിന്നും പേടിയോടെ ഓടിയൊളിക്കാൻ ഇന്ന് അവളെ പ്രേരിപ്പിക്കുന്ന കാരണങ്ങൾ ഇതൊക്കെയായിരുന്നു. ഏതോ ലോകത്ത് എന്ന പോലെ തന്നെ നോക്കി നിൽക്കുന്നവളിലായിരുന്നു രുദ്രന്റെ നോട്ടവും. മുഖം കുനിച്ച അധരങ്ങൾ നുകരാനാഞ്ഞ നിമിഷം ഇരുവരെയും ഞെട്ടിച്ചുകൊണ്ട് രുദ്രന്റെ ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചായിരുന്നു. ഒരു നിമിഷത്തേക്കെങ്കിലും തന്നെ രക്ഷിച്ച ദൈവത്തിനോട് നന്ദി പറഞ്ഞവൾ. ഇന്നലെ വരെ ഉള്ളതുപോലെയല്ല ഇന്നെന്ന് അവൾക്കറിയാം. കാരണം അവൻ്റെ എന്ന ലേബൽ ഇപ്പോൾ തൻ്റെ കഴുത്തിലുണ്ട്. അവന് തന്നെ എന്നും ചെയ്യാനുള്ള ലേബൽ. തങ്ങളുടെ നല്ല നിമിഷത്തിന്റെ രസച്ചരട് മുറിച്ച ദേഷ്യത്തിൽ രുദ്രൻ ഫോൺ എടുക്കുന്നു. ആരോടോ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്നൊക്കെ ഗൗരിയും കേൾക്കുന്നുണ്ടായിരുന്നു. രുദ്രനിൽ നിന്നും മിഴികളകറ്റി അവ ചുറ്റുമൊന്ന് പാഞ്ഞതും കണ്ടു. ഭിത്തിയിൽ തൂക്കിയ ക്ലോക്കിൽ പന്ത്രണ്ട് കഴിഞ്ഞിരിക്കുന്നു. വല്ലാത്തൊരു വേദനയോടെ അവളുടെ കണ്ണ് നിറഞ്ഞുപോയി. അച്ചുവിൻ്റെ കല്യാണം കഴിഞ്ഞു കാണും. അവളുടെ കൂടെ നിൽക്കാനുള്ള അവസരം പോലും ഇല്ലാതെയായി. ആ ഒരു നിമിഷം മുഖമമർത്തി കരഞ്ഞു പോയവൾ. കോൾ അവസാനിപ്പിച്ച് തിരിച്ചു വന്ന രുദ്രൻ കാണുന്നത് ഈ ഒരു കാഴ്ചയാണ്. ദേഷ്യമാണ് അവന് തോന്നിയത്. ഗൗരി മതി, എഴുന്നേറ്റ് വാ. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞവൻ ദയനീയമായി അവനൊന്ന് നോക്കിയവൾ. എനിക്ക് എനിക്ക് അവളൊന്ന് കാണാൻ രുദ്രേട്ട, ഒരു തവണയെങ്കിലും പ്ലീസ്. പിന്നെ പിന്നെ ഒന്നും പറയില്ല, ഒന്നും ചോദിക്കില്ല. ഇത് മാത്രം സാധിപ്പിച്ചു തരണം. തൻ്റെ കാലിൽ പിടിച്ച് കരയുന്നവൾ അവനൊരു പിടച്ചിലോടെ നോക്കിപ്പോയി. അവനുള്ള നൊന്തു. പക്ഷെ അടുത്ത നിമിഷം തന്നെ ആ കണ്ണുനീർ പോലും മറ്റൊരാൾക്ക് വേണ്ടിയാണെന്നുള്ള ദേഷ്യവും അവനിൽ നിറഞ്ഞു. ശരിക്കും ഭ്രാന്ത് തന്നെയായിരുന്നു അവന്. ഒരാൾക്ക് വേണ്ടി, ഒരു സ്നേഹത്തിന് വേണ്ടി ചുറ്റുമുള്ള ബാക്കിയുള്ളതിനെല്ലാം കണ്ടില്ലെന്നടിച്ചപ്പോഴുണ്ടായ ഭ്രാന്ത്. കണ്ണുകൾ ഇറുകെ അടച്ച് തുറന്ന് ഇപ്പോഴും കരയുന്നവളെ നോക്കി രുദ്രൻ ഒരു കൈയാൽ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചുകൊണ്ട് അവനിലേക്ക് ചേർത്തു. ശരി, ഞാൻ നിന്നെ കൊണ്ടുപോവാം. ആ വാക്കുകൾ കേട്ടതും ഗൗരിയുടെ കണ്ണിൽ ഒരു തിളക്കം നിറഞ്ഞു. രുദ്രൻ അവളെ ഉറ്റുനോക്കി. പകരം പകരം എനിക്ക് ഈ ഗൗരിയെ വേണം. അച്ചുവിനെ കണ്ട് തിരിച്ച് നമ്മളിവിടെ എത്തിയാ പിന്നെ ഗൗരി എല്ലാ അർത്ഥത്തിലും രുദ്രന്റെ മാത്രമായിരിക്കണം, എല്ലാ അർത്ഥത്തിലും. കരയാൻ പോലും മറന്നുകൊണ്ട് അവനെ നോക്കി നിന്നു പോയിരുന്ന ഗൗരി എപ്പോഴത്തെയും പോലെ തൻ്റെ അവസ്ഥ അവൻ മുതലെടുക്കുന്നു. ഒന്ന് ഉറക്കെ കരയാൻ തോന്നിപ്പോയി ഗൗരിക്ക്. എന്നായാലും എപ്പോഴായാലും രുദ്രന് സ്വന്തമാകേണ്ടവളാണെന്നറിയാം. താനായി സമ്മതിച്ചില്ലെങ്കിൽ അവനായി പിടിച്ചടക്കുമെന്ന് അവൾക്ക് ഉറപ്പാണ്. ഞാൻ പറഞ്ഞ കാര്യത്തിന് സമ്മതമാണെങ്കിൽ ആ റൂമിലെ ഷെൽഫിൽ നിനക്കുള്ള ഡ്രസ്സ് ഉണ്ടാവും. പോയി കുളിച്ച് ഫ്രഷായി തിട്ട് റെഡിയായിട്ട് വാ. നമുക്ക് വിഘ്നേഷിൻ്റെ വീട്ടിൽ ചെന്ന് അച്ചുവിനെ കാണാം. ഇനി സമ്മതമല്ല എന്നാണെങ്കിൽ മുകളിലെ നമ്മുടെ റൂമിൽ ചെന്ന് ഫ്രഷായിട്ട് റെസ്റ്റ് എടുക്കുക.
അവളുടെ കവിളിൽ തട്ടി ഒരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ കൈകളിലെ പിടി അയച്ചു കൊടുത്തു. ഒരു നിമിഷം അങ്ങനെ തന്നെ നിന്നുപോയിരുന്നു ഗൗരി. തൻ്റെ വികാരങ്ങൾക്കൊന്നൊരു വിലയുമില്ലെന്ന് അവൾക്ക് ബോധ്യമായി. ഈ ഒരു കാര്യത്തിലെങ്കിലും തന്നെ അവൻ മനസ്സിലാക്കുമെന്ന് കരുതിയിരുന്നു. പക്ഷേ അതും വെറുതെയാണെന്ന് മനസ്സിലായി. ഇതാണോ പ്രണയം? ഒരിക്കലുമല്ല. പ്രണയിച്ചിരുന്നെങ്കിൽ ഒരിക്കലും രുദ്രേട്ടൻ തന്നോട് ഇങ്ങനെയൊന്നും പറയാനാവില്ലായിരുന്നു. കുറച്ചു സമയം വേണ്ടി വന്നു അവൾക്കൊരു തീരുമാനമെടുക്കാൻ. മുന്നിലെ സോഫയിൽ തന്നെ മാത്രം ഉറ്റുനോക്കി ചിരിയോടെ ഇരിക്കുന്നവനെ വെറുതെ ഒന്ന് നോക്കി ഗൗരി. കവിളിലേക്ക് പെയ്തിറങ്ങിയ കണ്ണുനീർ തുള്ളിയെ കൈവച്ച് തുടച്ചു നീക്കിക്കൊണ്ട് അവളവൻ ആദ്യം പറഞ്ഞ മുറിയിലേക്ക് നടന്നു. ആ കാഴ്ച നോക്കുന്ന രുദ്രന്റെ മിഴികളൊന്ന് വിടർന്നു. ഈ ലോകം തന്നെ പിടിച്ചടക്കിയ സന്തോഷം അവനിൽ നിറഞ്ഞു. യാത്രയിലുടനീളം ഒരുതരം നിർവികാരത മാത്രമായിരുന്നു ഗൗരിയുടെ മുഖത്ത്. അച്ചുവിനൊന്ന് കണ്ടാൽ മാത്രം മതിയെന്നുള്ള ആഗ്രഹം. അവൾക്ക് അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ലെന്ന് അറിഞ്ഞാൽ മതി. അവളൊന്ന് ചിരിച്ച് കണ്ടാൽ മതി. അതിനപ്പുറം മറ്റൊന്നുമില്ല. കാരണം അതൊന്നും ആരും ശ്രദ്ധിക്കില്ലെന്ന് ഗൗരിക്ക് ഉറപ്പാണ്. അറക്കാൻ കൊടുക്കുന്ന പോലെ കൊണ്ടിട്ട് പോരുമെല്ലാവരും. ഓർക്കും തോറും വല്ലാത്ത വേദന തോന്നിപ്പോയവൾക്ക്. ഒരു നിമിഷം ചിന്നമ്മയുടെ മകളായി ജനിച്ചാൽ മതിയായിരുന്നെന്ന് തോന്നിപ്പോയി. വലിയ തറവാടോ സമ്പത്തോ ഒന്നുമില്ലെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹവും സംരക്ഷണവും ആവോളം കിട്ടി കൂട്ടുകാരുമൊത്ത് ചിരിയും കളിയുമൊക്കെയായി നടക്കുന്നവർ. കൊതിയോടെ അവരുടെ ജീവിതം നോക്കി നിന്നിട്ടുണ്ട് താനും അച്ചുവും. അവർ ചിന്നമ്മയോട് വാശി കാണിക്കുന്നത്, പിണങ്ങുന്നത്, കുറുമ്പ് കാണിക്കുന്നത്. ഗൗരിക്ക് രാഗിക്കും സ്വപ്നം മാത്രമായൊരു ജീവിതം. സ്വയം നിന്ദിച്ചുകൊണ്ടൊരു പുഞ്ചിരി വിരിഞ്ഞ് ഗൗരിയിൽ. ഡ്രൈവിംഗിലാണെങ്കിൽ രുദ്രന്റെ ശ്രദ്ധ ഗൗരിയിൽ തന്നെയായിരുന്നു. ഒരു പിങ്ക് നിറമുള്ള ഷിഫോൺ സാരിയാണ് വേഷം. നെറ്റിയിലൊരു കുഞ്ഞു പൊട്ടും നെറുകിൽ തൊട്ട സിന്ദൂരവും ഒഴിച്ചാൽ മറ്റൊരലങ്കാരങ്ങളും അവളിലില്ല. കാതിൽ കുഞ്ഞ് സ്റ്റെഡിട്ടിട്ടുണ്ട്. കഴുത്തിൽ തൻ്റെ പേര് കൊത്തിയ മഞ്ഞച്ചരടിൽ കോർത്ത താലിയും അണിയിച്ച ചെയിനും മാത്രം. മുടിയിഴകളൊന്നാകെ അഴിച്ചിട്ടിരിക്കുന്നു. ഏത് വേഷത്തിലും ഏത് രൂപത്തിലും അവൾ സുന്ദരിയാണ്. ഓർമ്മ വെച്ച നാൾ മുതൽ രുദ്രന്റെ കണ്ണിലും മനസ്സിലും ഈ ഒരു പെണ്ണ് മാത്രമേയുള്ളൂ. അവൾ മാത്രമേ രുദ്രൻ പ്രണയത്തോടെ കാമത്തോടെ നോക്കിയിട്ടുള്ളൂ. കുറച്ചു ദൂരം പിന്നിട്ടതും വലിയൊരു മണിമാളികയ്ക്ക് മുന്നിലായി രുദ്രന്റെ കാറ് ചെന്ന് നിന്നു. ചുറ്റുമൊരു ഉത്സവത്തിനുള്ള ആളുകളുണ്ട് അവിടെ. അത് കാണാൻ തെല്ലൊരു വല്ലായ്മ തോന്നിപ്പോയിരുന്നു ഗൗരിക്ക്. ഇത്രയും ആളുകളും തിരക്കുമെന്ന് അവൾക്കും അച്ചുവിനും പരിചയമില്ല. അച്ചമ്മ തീർത്ത ചട്ടക്കൂടിനുള്ളിൽ വളർന്ന രണ്ടുപേർക്കും ഇതുപോലൊരു സാഹചര്യം എങ്ങനെ അഭിമുഖീകരിക്കണമെന്ന് പോലും അറിയില്ല. ഇറങ്ങ്, എവിടെ നിന്ന് റിസപ്ഷനുണ്ട്, അതാ ഇത്രയും തിരക്ക്. അവളുടെ നോട്ടം കാണി രുദ്രൻ പറഞ്ഞു. എന്ത് ചെയ്യുമെന്ന പോലെ അവനൊന്ന് നോക്കിയവൾ. ഇറങ്ങ് ഗൗരി, ഞാൻ തന്ന വാക്ക് ഞാൻ പാലിച്ചിരിക്കും. രുദ്രൻ വീണ്ടും പറഞ്ഞതും ഗൗരി വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഓടി. വന്നത് ആക്ടർ രുദ്രാൻഷു ഭാര്യയുമാണെന്ന് അറിഞ്ഞതും മീഡിയാസും മറ്റവരെ പൊതിഞ്ഞു. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ സംഭവത്തിൽ നന്നായി ഞെട്ടിപ്പോയിരുന്നു ഗൗരി. ആരെങ്കിലും ഫോട്ടോയോ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് രുദ്രൻ അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് പൊതിഞ്ഞു പിടിച്ചു. പുറകെ വന്ന രുദ്രന്റെ ബോഡി ഗാർഡ്സ് അപ്പോഴേക്ക് എല്ലാവരെയും തടഞ്ഞു മാറ്റിയിരുന്നു. ഗൗരിയെ മീഡിയക്കുമ്പിൽ ഇട്ടുകൊടുക്കാൻ രുദ്രൻ ഒട്ടും ആഗ്രഹമില്ലായിരുന്നു തന്നെ പറയാം. അവിടെ അവന്റെ ഫെയിമോ ഇനി വരുന്ന ഗോസിപ്പുകളൊന്നും അവന് ബാധകമല്ല. അല്ലെങ്കിൽ അവൾക്ക് മുകളിലായിരുന്നില്ല ഈ പറഞ്ഞ ഒന്നും. തിരക്കുകൾക്കിടയിലൂടെ വീടിനകത്തേക്ക് കടക്കുമ്പോഴേ ആരൊക്കെ രുദ്രനെ വന്ന് സ്വീകരിക്കുകയും കൈകൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ ഗൗരി അതൊന്നും ശ്രദ്ധിക്കുന്ന പോലുമില്ല. ആ കണ്ണുകൾ ചുറ്റും തിരയുന്നത് അച്ചുവിനെ മാത്രമാണ്.
രുദ്രന്റെ ഭാര്യ മോളാണല്ലേ? ഞങ്ങളെല്ലാം അന്വേഷിച്ചിരുന്നു. കല്യാണത്തിന് സമയത്ത് വരാൻ കഴിഞ്ഞില്ല അല്ലേ? കാറ് കേടായതൊക്കെ രുദ്രൻ വിളിച്ചു പറഞ്ഞിരുന്നു. അമ്മയുടെയൊക്കെ പ്രായമുള്ളൊരു സ്ത്രീയാണ്. ആരായെന്നൊന്നും അറിയില്ലെങ്കിൽ ഗൗരി അവരോട് പതിയെ പുഞ്ചിരിച്ചു. അവിടെ കൂടി നിൽക്കുന്ന മിക്കവാറും ആളുകളുടെ നോട്ടം അവരിൽ തന്നെയാണ്. അച്ചുയുടെ ഗൗരി. ഗൗരിയെ വെറുതെ പോലും ആരും നോക്കുന്ന ഇഷ്ടമില്ലാത്തവന്റെ വകയാണ് ആ ചോദ്യം. എത്രയും പെട്ടെന്ന് ഗൗരിയും കൂടെ അവിടുന്ന് പോയാൽ മതി എന്നുള്ള ചിന്തയാണ് അവനിൽ. മോള് റെഡിയാവുക, ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടാവും. എനിക്ക് എനിക്കൊന്ന് കാണാൻ. ഗൗരി പതിയെ ചോദിച്ചും ആ സ്ത്രീ അവളെ വാത്സല്യത്തോടെ നോക്കി. വിഘ്നേഷിന്റെ അമ്മയാണ്, ഒരു സാധു സ്ത്രീ. അതിനെന്താ മോള് വാ, അമ്മ കാണിച്ചു തരാം. അവര് പറഞ്ഞു. ഗൗരി ആദ്യം നോക്കിയ രുദ്രനെയാണ്. അച്ചുവിനെ കാണണമെന്നൊരു ചെറിയ ആഗ്രഹം പോലും അവനില്ലെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലായി അവൾക്ക്. പോയി കണ്ടിട്ട് വാ പറഞ്ഞുകൊണ്ട് അവൻ ഗൗരിയുടെ പിടിയച്ചതും നിങ്ങൾക്ക് കാണേണ്ട അവളെന്ന് ചോദിക്കാനാണ് ഗൗരിക്ക് തോന്നിയത്. ഒരു സഹോദരന്റെ സ്നേഹവും കരുതലും ഒരല്പമെങ്കിലും അവൾക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ ഗൗരി നിങ്ങളെ ഇഷ്ടപ്പെട്ടു പോയേനെ രുദ്രേട്ട. കാരണം എനിക്ക് ഈ ലോകത്തെ ഏറ്റവും പ്രിയപ്പെട്ടത് അവളാണ്. ഉള്ളിൽ പതിയെ ഉയർന്ന വാക്കുകൾ അവയായിരുന്നു. പക്ഷേ ആ ചോദ്യവും അവന്റെ പ്രണയത്തിനുള്ള ഉത്തരവും ഒരു നോട്ടത്തിൽ ഒതുക്കി നിർത്തിക്കൊണ്ട് അവൾ ആ അമ്മയ്ക്കൊപ്പം നടന്നു. അതിനിടയിൽ പലരും ചിരിക്കുന്നുണ്ട്, എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും വെച്ച് പിടിപ്പിച്ചൊരു ചിരി മാത്രമായിരുന്നു ഗൗരിയിൽ. അവൾക്ക് ആ നിമിഷം മറ്റൊന്നും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അച്ചുവിനെ കാണണമെന്നുള്ള ആഗ്രഹം മാത്രം. അവൾക്ക് എന്തോ വിഷമമുണ്ടെന്ന് ഉള്ളിലിരുന്ന് ആരോ പറയുന്ന പോലെ. ഒന്ന് കണ്ട് അവളോട് സംസാരിച്ചില്ലെങ്കിൽ ശ്വാസം മുട്ടി മരിച്ചു പോകുമെന്നുള്ളൊരവസ്ഥ. ഇതിനകത്തുണ്ടാവും, മോള് വാ. അടഞ്ഞുകിടക്കുന്ന വാതിലും തട്ടിക്കൊണ്ട് തുറന്നവർ. കഴിഞ്ഞില്ലേ മോളെ, ഇതാരാ വന്നിരിക്കുന്നു നോക്കിയേ. ഈ ആളെ കാണാനിട്ടല്ലേ ഇത്രയും സമയം കരഞ്ഞോണ്ടിരുന്നേ? അകത്തേക്ക് കയറിക്കൊണ്ട് അമ്മ ചോദിച്ചതും കണ്ണാടിക്കുമ്പിൽ ചെയറിലിരിക്കുകയായിരുന്നവളൊന്ന് ഞെട്ടിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റു. അയ്യോ, മോള് പേടിച്ചു പോയോ? അമ്മ ആധിയോടെ ചോദിച്ചതും പതിയൊന്ന് പുഞ്ചിരിച്ചവൾ. അതിനുശേഷമാണ് അമ്മയ്ക്ക് പുറകിൽ അകത്തേക്ക് കയറി വരുന്നവളെ കാണുന്നത്. ഒരു നിമിഷം അച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഗൗരിയും കണ്ണു നിറച്ചുകൊണ്ട് അവളെ നോക്കി നിൽപ്പാണ്. റിസപ്ഷനുള്ള ലഹങ്കയാണ് അച്ചുവിൻ്റെ വേഷം. ചുവന്ന നിറത്തിൽ ഗോൾഡൻ കല്ലുകൾ പതിപ്പിച്ച ആ വസ്ത്രത്തിൽ അവൾ അതിസുന്ദരിയായിരുന്നു, ഒരു രാജകുമാരിയെ പോലെ. രണ്ടുപേരും സംസാരിച്ചിരിക്കെ ഫംഗ്ഷൻ തുടങ്ങാനാവുമ്പോൾ അമ്മ വിളിക്കുക. രണ്ടുപേരോടുമായി ഒരു ചിരിയോട് അത്രയും പറഞ്ഞ് വാതിൽ ചാരി അവർ പുറത്തേക്ക് പോയി. അച്ചു, ഗൗരി പതിയെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് ഓടിച്ചെന്ന് അവൾ ഇറുകെ പുണർന്നു. സോറി, കരയുന്നതിനൊപ്പം പറയുന്നവളെ അച്ചു ഒരു നോവോടെ ചേർത്ത് പിടിച്ചു. പറയാതെ തന്നെ അവൾക്ക് ഊഹിക്കാം എന്താവും നടന്നിട്ടുണ്ടാവുക എന്ന്. കരയില്ലേ, സാരില്ല, അച്ചു പതിയെ പറഞ്ഞു. എന്തോ ഓർത്ത പോലെ കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് ഗൗരി അവളെ നോക്കി. അച്ചു, നിനക്ക് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, ഹാപ്പി അല്ലേ? ഇവിടെ എത്തുന്നവരെ ഞാൻ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു കൂട്ടി. കണ്ണടയ്ക്കുമ്പോഴൊക്കെ നീ കരയുന്ന പോലെ. നിന്നെ കാണുന്നവരെ ഞാൻ എനിക്കറിയില്ലടാ എങ്ങനെ പറഞ്ഞു തരണമെന്ന്. ഒരു നിമിഷം എന്ത് ചോദിക്കണമെന്ന് പോലും ഗൗരിക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. വാക്കുകൾ അത്രയും മുറിഞ്ഞു പോകുന്നത് പോലെ. ഏയ്, എനിക്കൊന്നുമില്ലടി, ഞാൻ പെട്ടെന്ന് നിന്നെ കാണാതായപ്പോൾ ഒരു സങ്കടം, അത്രയേ ഉള്ളൂ.
പറയുമ്പോൾ ശബ്ദമിടറി ഉള്ളിലുള്ള കനലൊരിക്കലും ഗൗരി അറിയാതിരിക്കാൻ പാടുപെട്ടിരുന്നു അച്ചു. സത്യല്ലേ? നീ നീ ഓക്കെ അല്ലേ? ആ അമ്മയ്ക്ക് നല്ല സ്വഭാവമാണല്ലേ? പാവ. അത് പറയുമ്പോൾ മാത്രം മനസ്സിൽ തട്ടിലൊരു പുഞ്ചിരി അച്ചുവിലുണ്ടായിരുന്നു. സന്തോഷമായിട്ടിരിക്കണം, എന്തുണ്ടെങ്കിലും എന്നെ വിളിക്കണം. ഞാൻ ഞാൻ എങ്ങനെയെങ്കിലും ഒരു പരിഹാരം കാണും. ഒറ്റയ്ക്കാണെന്ന് ചിന്തിക്കരുത്. അച്ചുവിൻ്റെ കയ്യിൽ പിടിച്ച് പറയുമ്പോൾ ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവളെ ഒന്ന് കാണുന്നതിന് വേണ്ടി അവൻ ആവശ്യപ്പെട്ട പ്രതിഫലം അത് മാത്രമായിരുന്നു ആ നിമിഷം കാതിൽ മുഴങ്ങിയത്. നീയും നീയും സന്തോഷമായിട്ടിരിക്കണം. ഏട്ടന് ഏട്ടന് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. അല്ല, നിന്നെ മാത്രമേ ഏട്ടൻ സ്നേഹിക്കുന്നുള്ളൂ. നീയും ഏട്ടനെ തിരിച്ച് സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ ഒരിക്കലും നിനക്ക് വേദനിക്കേണ്ടി വരില്ല. നിന്നെ അറിയായിട്ടോ നിന്റെ മനസ്സ് കാണായിട്ടോ അല്ല, നമ്മുടെ രണ്ടുപേരുടെയും ജീവിതം ഇങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ. ഇനി അത് ഉൾക്കൊണ്ട് ജീവിക്കാം. പറയുമ്പോൾ അച്ചുവിൻ്റെയും കേൾക്കുമ്പോൾ ഗൗരിയുടെയും ഉള്ളമൊന്ന് വിങ്ങി. ഒരേ അവസ്ഥയിൽ കടന്നു പോകുന്ന രണ്ട് ജന്മങ്ങൾ ഈ വിധമല്ലാതെ പരസ്പരം ആശ്വസിപ്പിക്കാൻ പോലും അവർക്ക് തമ്മിലാവില്ല. മക്കളെ താഴേക്ക് വാ, എല്ലാവരും വിളിക്കുന്നുണ്ട്. അമ്മ വന്ന് പറഞ്ഞ മനസ്സില്ലാ മനസ്സോടെ രണ്ടുപേരും തമ്മിൽ അകന്നു. അവർക്ക് പുറകെ അകത്തേക്ക് കയറി വന്ന രുദ്രനെയും അവനൊപ്പം വന്ന വിഘ്നേഷിനെയും കാണെ ഗൗരിയുടെ കൈകൾ അച്ചുവിലും അച്ചുവിൻ്റെ കൈകൾ ഗൗരിയിലും ഒന്ന് മുറുകി. പരസ്പരം അത് ശ്രദ്ധിച്ചത് പോലുമില്ല അവർ. എന്നാ ഞങ്ങൾ ഇറങ്ങുക വിക്കി. ഓക്കേടാ, ഞാൻ നിന്നെ നിർബന്ധിക്കുന്നില്ല. നീ ഒത്തിരി ആഗ്രഹിച്ച് കാത്തിരുന്ന് കിട്ടിയ ദിവസമല്ലേ. രുദ്രനെ നോക്കി വിക്കി കുറുമ്പോടെ പറഞ്ഞു. അവനൊരു ചിരിയോടെ ഗൗരിയെ നോക്കി. ആർക്കും മുഖം കൊടുക്കാതെ തലകുനിച്ച് നിൽക്കുന്നവളെ കാണെ അവനുള്ളിൽ പ്രണയം നിറഞ്ഞു. ഇനിയൊരു യാത്ര പറയാനുള്ള അവസരം പോലും നൽകാതെ അച്ചുവിൽ നിന്നും ഗൗരിയെ അടർത്തി മാറ്റിക്കൊണ്ട് രുദ്രൻ പുറത്തേക്ക് നടന്നു. വാതിൽ കടക്കുമ്പോൾ ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിയതും ഗൗരി കണ്ടിരുന്നു വിഘ്നേഷിന്റെ കൈക്കുള്ളിൽ പേടിയോടെ ഒതുങ്ങി നിൽക്കുന്നവളെ, അവളുടെ കണ്ണിൽ നിന്നും പെയ്തിറങ്ങുന്ന കണ്ണുനീർ തുള്ളികളെ. അന്നാണ് അവസാനമായി താൻ അവളെ കാണുന്നത്. പിന്നെ കണ്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. പെട്ടെന്ന് ആ ഓർമ്മകളിൽ നിന്നൊരു ഞെട്ടലോട് ഉണർന്നുപോയവൾ നെഞ്ചിലൊരു പിടച്ചിൽ പോലെ കണ്ണുകൾ നീറിപ്പുകയുന്നു. ശ്വാസമെടുക്കാൻ പോലും കഴിയുന്നില്ലെന്ന് തോന്നിയ നിമിഷം ശക്തി അവളെ വലിച്ച് നെഞ്ചിലേക്ക് അമർത്തി പിടിച്ച് കഴിഞ്ഞിരുന്നു. ഗൗരി തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. കാതിൽ ആ ഹൃദയതാളം മാത്രം കേട്ടു. അതവൻ്റെ വാക്കുകളാണ്. അവൻ പറയുന്ന പോലെ അവൻ്റെ ഹൃദയം അവളോട് ചൊല്ലുന്ന വാക്കുകൾ. അവയിൽ അവളോടുള്ള സ്നേഹമുണ്ട്, കരുതലുണ്ട്, അതിലേറെ പ്രണയമുണ്ട്. അവൾക്ക് മാത്രം കേൾക്കാനാവുന്ന, മനസ്സിലാവുന്ന അവൻ്റെ വാക്കുകൾ. ശക്തിയുടെ മാത്രം സ്വന്തമായ ഗൗരിക്ക് വേണ്ടിയുള്ള വാക്കുകൾ. ഗൗരി തൻ്റെ കണ്ണുകൾ ഇറുകെ അടച്ചു. ഏറെ നേരമെടുത്തു ഗൗരിയുടെ മനസ്സൊന്ന് തണുക്കാൻ. ഒരുവൻ ആളിക്കത്തിച്ച അഗ്നിയിൽ മറ്റൊരുവൻ മഞ്ഞു വാരിയിടുന്നു. എന്തിനെന്ന് പോലും അറിയാതെ ഗൗരിയുടെ ചുണ്ടുകളൊന്ന് വിടർന്നു. പതിയെ കണ്ണുകൾ ഇറുകെ അടച്ച് അവൾ ആ രാത്രി നിദ്രയെ പുൽകി. ഗൗരി ഉറങ്ങിയെന്ന് മനസ്സിലായതും ശക്തി കണ്ണുകൾ തുറന്ന് തൻ്റെ നെഞ്ചിൽ ചാഞ്ഞവളെന്ന് നോക്കി. എന്തിനോ അവൻ്റെ നെഞ്ച് വിങ്ങി. വിലയിട്ട് വാങ്ങിച്ചു കൊണ്ടുവന്നവൻ എന്തിനാണ് അവളോട് ഇത്രയും കരുതൽ? അവൾ ഉറങ്ങുവോളം കാവലിരിക്കുന്നത് എന്തിനാണ്? അവളുടെ വേദനയിൽ ഉള്ളം പിടക്കുന്നത് എന്തിനാണ്? അത്രയും നീ എന്നിൽ വേറിട്ട് പോയോ ഗൗരി?
പതിയെ ചോദിച്ചുകൊണ്ട് അവളുടെ നെറുകയിലെ ചുവപ്പിൽ ചുണ്ടുകൾ അമർത്തി വെച്ചവൻ. രുദ്രനും ശക്തിയും സ്വഭാവത്തിൽ ഒരുപോലെയാണ്. എന്നാൽ അവരുടെ പ്രണയത്തെ വ്യത്യസ്തമാക്കുന്നതും ഇതുതന്നെയാണ്. രുദ്രൻ അവളുടെ ശരീരത്തെ കീഴ്പ്പെടുത്തുമ്പോൾ, അതിൽ ആധിപത്യം സ്ഥാപിച്ചപ്പോൾ ശക്തി ആദ്യം തൊട്ടത് അവളുടെ മനസ്സിനെയാണ്. അവൻ ആദ്യം കീഴടക്കിയതും ആ മനസ്സാണ്. രാവിലെ ആദ്യം ഉണർന്ന ഗൗരിയാണ്. തറവാട്ടിൽ എന്നും അഞ്ചു മണിക്കുണർന്ന് കുളിച്ച് വൃത്തിയായിട്ടിരിക്കണമെന്ന് അച്ചമ്മയ്ക്ക് നിർബന്ധമുണ്ട്. ഇന്നലെ പിന്നെ ക്ഷീണവും തളർച്ചയും കൊണ്ട് എഴുന്നേൽക്കാൻ വൈകി. ഇന്നത് പാടില്ലെന്ന് തോന്നിയവൾക്ക്. അതിനൊപ്പം അവൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അടിമയുടെ കടമയാണല്ലോ യജമാനെ സേവിക്കണമെന്നുള്ളത്. അതിന് പിന്നിലുള്ള സ്വന്തം താല്പര്യത്തെ മനഃപൂർവ്വം മറച്ചു പിടിച്ചുകൊണ്ട് ഗൗരി ചിന്തിച്ചത് അതാണ്. ഇനിയും ഓരോന്ന് ചിന്തിച്ചു കിടന്നാൽ വൈകുമെന്നുള്ളതുകൊണ്ട് പതിയെ അവൻ ഉണർത്താതെ എഴുന്നേൽക്കാൻ ശ്രമിച്ച് ഗൗരി. നീരാളിപ്പിടുത്തമെന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ ഇപ്പോൾ അറിഞ്ഞു. ഇരു കൈകൊണ്ട് ചുറ്റി വരിഞ്ഞൊരു കാലും കൂടി എടുത്തു വെച്ചിട്ടുണ്ട് ആള്. ഇയാള് രണ്ടു ദിവസം ഇങ്ങനെ പിടിച്ചാ ഞാൻ ചത്തുപോലോ കണ്ണാ. പതിയെ പറയുന്നതിനൊപ്പം തന്നെ ഇടുപ്പിൽ മുറുകെ അവൻ്റെ കൈയെടുത്ത് മാറ്റാൻ ശ്രമിച്ചു. ഒരുവിധം കഷ്ടപ്പെട്ട് തന്നെയാണ് ഗൗരി അവൻ്റെ കൈക്കുള്ളിൽ നിന്ന് ഊർന്നിറങ്ങിയത്. ബെഡിൽ നിന്ന് നിലത്തിറങ്ങി ദീർഘമായി ഒന്ന് നിശ്വസിച്ചു പോയവൾ. ഭാഗ്യം ഉണർന്നില്ല. പറയുന്നതിനൊപ്പം കബോർഡിൽ നിന്ന് കുളിച്ചു മാറാനുള്ള ഡ്രസ്സ് കൂടിയെടുത്ത് ബാത്റൂമിലേക്ക് കയറി. തിരിച്ചിറങ്ങി വരുമ്പോഴും ശക്തി ആ കിടപ്പ് തന്നെയാണ്. എന്തോ വിളിക്കാനൊന്നും തോന്നിയില്ല അവൾക്ക്. ഇഷ്ടമായില്ലെങ്കിൽ വഴക്ക് പറയും. അതിൽ തന്നെ വേദനിപ്പിക്കുന്ന പല വാക്കുകളും കാണും. ഒരുപക്ഷെ അത് പറഞ്ഞ് മറ്റാർക്കും തന്നെ ഇതുപോലെ വേദനിപ്പിക്കാനും ആവില്ല. ഓർക്കുന്തോറും അവളുടെ കണ്ണ് നിറഞ്ഞു. ഗൗരി താഴേക്ക് ഇറങ്ങി വരുമ്പോഴൊന്നും ആരും എഴുന്നേറ്റിട്ടുണ്ടായിരുന്നില്ല. പൂജാമുറിയൊക്കെ ഉണ്ടെങ്കിലും വിളക്ക് വെക്കാൻ പറ്റാത്തതുകൊണ്ട് അതിന് നിൽക്കാൻ നേരെ അടുക്കളയിലേക്ക് നടന്നവൾ. തലേന്നത്തെ പാത്രങ്ങളുണ്ട് കഴുകാൻ. ആദ്യം തന്നെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. വെള്ളം വീണിടമൊന്ന് തുടക്കുകൂടി ചെയ്തു. ഫ്രിഡ്ജിലിരുന്ന പാലെടുത്ത് എല്ലാവർക്കും ചായ തിളപ്പിക്കാൻ വെച്ചു. അടുക്കി വെച്ചിരുന്ന ടിന്നുകളിൽ നിന്ന് പുട്ടിനുള്ള പൊടിയെടുത്ത് നനച്ചു വെച്ച് അതിലേക്ക് തേങ്ങയും കൂടി തിരുമ്മി. കുറച്ച് ചിക്കൻ ഉണ്ടായിരുന്നെടുത്ത് പുരട്ടി കറിക്കുള്ള കൂടി അരിഞ്ഞു വെച്ചതും ചായ തിളച്ചു. അത് ഫ്ലാസ്കിലേക്ക് ഒഴിച്ചു വെച്ചു. അവിടെ ഓരോ പ്രവൃത്തിക്ക് അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു, അതുപോലെ വേഗവും. അയ്യോ, മോളെ എഴുന്നേറ്റായിരുന്നോ? പുട്ടിനുള്ളതും കറിയും കൂടി അടുപ്പിൽ വെച്ചപ്പോഴേക്കും പുറകിൽ നിന്ന് അച്ഛൻ്റെ ചോദ്യം വന്നിരുന്നു. ഗൗരി ഒരു ചിരിയോടെ അച്ഛനെ നോക്കി. അവിടെ ചിരിക്കുന്ന മുഖം കണ്ടതും അച്ഛനും സന്തോഷമായി. ഇന്നലെ പേടിച്ചു വിറച്ചു നിൽക്കുന്നവളെ കണ്ട് കിടക്കാൻ പോയിട്ട് യാതൊരു സമാധാനവും ഉണ്ടായിരുന്നില്ല. ഒപ്പം ശക്തി അവളെ വഴക്ക് പറയുമോ ഉപദ്രവിക്കുമോ എന്നുള്ള ആധി വേറെയും. എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, മനസ്സോർന്നുള്ളൊരു പുഞ്ചിരി അവളുടെ മുഖത്തുണ്ട്. അയാൾക്ക് സന്തോഷമായി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.